ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കട്ടിംഗ് ഒന്നുമല്ല, ഇത് ജസ്റ്റ് നമുക്ക് നമുക്കൊരു ബ്ലൗസിൻ്റെ, നമ്മുടെ ബ്ലൗസാണെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരാൾ ബ്ലൗസ് തയ്ക്കാൻ തന്നെന്ന് കരുതാം. ആ സമയത്ത് നമുക്ക് നമുക്ക് ബ്ലൗസിൻ്റെ തുണി എടുക്കണം. എത്ര തുണി എടുക്കണം, നമ്മുടെ ഒരാളുടെ അളവിനുള്ള ബ്ലൗസിനുള്ള തുണി എങ്ങനെ എടുക്കണം നമുക്ക് നോക്കണം. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ ബ്ലൗസാണ്, സ്വന്തമായിട്ടുള്ള ബ്ലൗസുകൾ എടുക്കുക. ഇപ്പം ഞാനെടുത്തിരിക്കുന്ന ഒരു ചെറിയൊരു ബ്ലൗസാണ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ബ്ലൗസുകൾ എടുക്കാം. എന്നിട്ട് നമുക്കറിയണം നമുക്ക് എത്ര തുണിയാണ്. ചിലർ ഒരു മീറ്റർ മേടിക്കുന്നവർ കാണും, ഒരാൾ ഒന്നേ പത്ത്, ഒന്ന് ഇരുപത്, ഒന്നേകാല്, ഒന്നര ഒക്കെ എടുക്കും. അത് നമ്മുടെ ബ്ലൗസിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരാളെ തയ്ക്കാനായിട്ട് കൊണ്ടുവന്നു, തയ്ക്കാൻ കൊണ്ടുവന്ന സമയത്ത് നമ്മൾ തയ്ച്ച് വന്നപ്പോൾ വെട്ടി വന്നപ്പോൾ തുണി തികയുന്നില്ല. അപ്പോൾ എന്താണ്, തന്ന തുണി തികയില്ല. അപ്പോൾ നമുക്ക് ഒരാളൊരു ബ്ലൗസിൻ്റെ തുണി തന്നിട്ടുണ്ടെങ്കിൽ അവരോട് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും, അയ്യോ ഈ തുണി പറ്റില്ല കേട്ടോ, തികയില്ല എന്ന് പറയാൻ നമുക്ക് എങ്ങനെ പറ്റുമെന്ന് നമുക്ക് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ടൊരു ബ്ലൗസ് മേടിക്കാൻ പോകുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ നമുക്കൊരു ബ്ലൗസ് തയ്ച്ച് തന്നിട്ടുണ്ട്, നമുക്കൊരു ബ്ലൗസ് തയ്ക്കണം, അപ്പം നമ്മുടെ ബ്ലൗസ് ബ്ലൗസിന് എത്ര തുണി എടുക്കണം കടയിൽ പോയിട്ട് എന്ന് നമ്മൾക്ക് ഒരു കൺഫ്യൂഷൻ വരില്ലേ. ആ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനായിട്ട് എങ്ങനെയാണ് ബ്ലൗസിൻ്റെ തുണി എടുക്കണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ തുണി എടുക്കുന്നതിനെ ഇതാ ഞാനിവിടെ എഴുതി കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ നമ്മുടെ ബ്ലൗസിൻ്റെ തുണിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലെ ഇറക്കം നമ്മൾ ആദ്യം എടുക്കാം. ബ്ലൗസിൻ്റെ ബാക്കിലെ ഇറക്കം എത്രയാണെന്ന് നോക്കണം. നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് ഇറക്കം എത്രയാണ്, ബ്ലൗസിൻ്റെ ബാക്ക് ഇറക്കം വരുന്നത് പന്ത്രണ്ടരയാണ്. ബ്ലൗസിൻ്റെ ബാക്ക് ഇറക്കം വരുന്നത് പന്ത്രണ്ടരയുടെ കൂടെ നമ്മൾ എത്ര കൂട്ടണം, നമ്മൾ ബാക്ക് ബ്ലൗസ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഇഞ്ചാണ് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് പതിമൂന്നര ഇഞ്ചാണ് ബാക്കിന് നമുക്ക് വേണ്ടത്. പതിമൂന്നര ഇഞ്ച് ബാക്കിന് വേണം. ഇനി ഫ്രണ്ടാണ്. അപ്പോൾ ചെറിയ ബ്ലൗസാണ്, ഫ്രണ്ടിന് സെയിം അളവ് തന്നെ മതി. പക്ഷെ നമ്മൾ ഫ്രണ്ട് എടുക്കുമ്പോൾ എത്ര ഇഞ്ച് എടുക്കും, ഈ പതിമൂന്നരയുടെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കും ഫ്രണ്ടിന് വേണ്ടി. ബാക്കിന് ഒരു ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുക്കുള്ളൂ, ഫ്രണ്ടിന് നമ്മൾ രണ്ട് ഇഞ്ച് കൊടുക്കും. അപ്പോൾ പതിനാലരയായി. ഓക്കെ, അപ്പോൾ ഈ പതിമൂന്നര പതിനാലര രണ്ടളവ് നമുക്ക് കിട്ടി, ഫ്രണ്ടും കിട്ടി ബാക്കും കിട്ടി. ഇനി നമുക്ക് കൈയാണ് വേണ്ടത് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കയ്യെ അളവെടുക്കുക. അപ്പോൾ ഇതൊരു ചെറിയൊരു കൈയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കൈയാണ് തയ്ക്കണമെങ്കിൽ നമ്മളിങ്ങനെ അളക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് മൂന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് കിട്ടുമ്പോൾ നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പ് ഇതെല്ലാം പോകുമ്പോൾ നമുക്ക് ഒരു നാലര ഇഞ്ചെങ്കിലും നമുക്കത് കിട്ടണം, തുണി നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എടുത്തതെല്ലാം എന്തളവാണ്, ഇഞ്ചളവാണ് നമ്മളിതെല്ലാം എടുത്തത്. പതിമൂന്നര ഇഞ്ച്, പതിനാലര ഇഞ്ച്, അല്ലെങ്കിൽ നാലര ഇഞ്ച്, ഈ അളവിലാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ എങ്ങനെയാണ് തുണി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടി കൂട്ടിയെടുക്കണം അല്ലേ. അപ്പോൾ നമ്മൾ പതിമൂന്നര പതിനാലര, അപ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇത് പതിമൂന്നരയും അര, പതിനാലും പതിനാല് ഇരുപത്തെട്ട്, ഇരുപത്തെട്ടും നാലും മുപ്പത്തി രണ്ട്, മുപ്പത്തി രണ്ടര ഇഞ്ചാണ് നമുക്ക് മൊത്തത്തിൽ തുണി വേണ്ടത്. എത്രയാണ് വേണ്ടത്? മുപ്പത്തിരണ്ടര ഇഞ്ചാണ്. ഇതൊരു ചെറിയ ബ്ലൗസ് ആയതുകൊണ്ട് കയ്യിനും ഒരു അളവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതേസമയം വലിയൊരു ബ്ലൗസ് കൂടെ ഞാൻ നിങ്ങളെ അളന്ന് കാണിക്കും, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിന് തുണി എങ്ങനെ എടുക്കണമെന്ന്. ഇതൊരു കൊച്ചു ബ്ലൗസ് ആയതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അളവ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ മുപ്പത്തിരണ്ടര ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഈ മുപ്പത്തിരണ്ടര ഇഞ്ച് എന്ന് പറയുന്നത് എത്ര മീറ്റർ തുണിയാണ് എന്ന് നമ്മൾ നോക്കണം. അപ്പം ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോർട്ടി നാൽപ്പത് ഇഞ്ചിനെയാണ് നമ്മൾ ഒരു മീറ്റർ എന്ന് പറയുന്നത്. നാൽപ്പത് ഇഞ്ചിനെയാണ് നമ്മൾ ഒരു മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മുപ്പത്തിരണ്ടര ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതുപോലൊരു ബ്ലൗസ് തയ്ക്കണമെങ്കിൽ നമുക്ക് മുപ്പത്തിരണ്ടര ഇഞ്ച് മതി. ആ മുപ്പത്തിരണ്ടര ഇഞ്ച് നമുക്ക് എങ്ങനെയാണ് നമ്മൾ മുപ്പത്തിരണ്ടര ഇഞ്ച് എടുക്കണേ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മുപ്പത്തിരണ്ടര എന്ന് പറയുമ്പോൾ ദാ ഇതെല്ലാം മുകളിലിരിക്കുന്നതെല്ലാം ഇഞ്ച് കണക്കും താഴെ ഇരിക്കുന്നതെല്ലാം സെന്റിമീറ്റർ കണക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ നൂറ് സെന്റിമീറ്റർ കൂടുന്നതാണ് ഒരു മീറ്റർ അല്ലേ? നൂറ് സെന്റിമീറ്റർ, ഈ നൂറ് സെന്റിമീറ്റർ കൂടുന്നതാണ് ഒരു മീറ്റർ. അതാണ് ഞാൻ പറഞ്ഞത് നാൽപ്പത് ഇഞ്ചോളം നമ്മുടെ ഒരു മീറ്റർ വരുമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മുപ്പത്തി രണ്ടര എന്ന് പറയുമ്പോൾ ദാ ഇവിടെ നമ്മൾ മുപ്പത്തിരണ്ടര ഇഞ്ച് നമ്മൾ എടുക്കണം. മുപ്പത്തി രണ്ടര ഇഞ്ച് നമ്മൾ മുപ്പത്തി മൂന്ന് കണക്കാക്കാം. അപ്പൊ നമുക്ക് എത്ര സെന്റിമീറ്റർ ആണ് കിട്ടുന്നത് അവിടെ നോക്കാം. എൺപത്തിനാല് സെന്റിമീറ്റർ മതി. ഒരു മീറ്റർ തികച്ച് വേണോ ഈ ഒരു ബ്ലൗസ് തയ്ക്കാനായിട്ട്? ഒരു മീറ്റർ ബ്ലൗസിന് തുണി വേണ്ട, നമുക്ക് എൺപത്തി നാല് അല്ല എൺപത്തിനാലല്ല എൺപത്തി ഏഴ്. അപ്പൊ നമുക്ക് ഈ ഒരു ബ്ലൗസ് എടുക്കുമ്പോൾ നമുക്ക് എത്ര എടുക്കാം? തൊണ്ണൂറ് പോയിന്റ് എടുത്താൽ മതി. ഈ ഏഴും എട്ട് കണക്ക് നമ്മൾ എടുക്കരുത്. നമുക്കിപ്പോൾ എൺപത്തേഴ് വേണമെങ്കിൽ നമ്മൾക്ക് കറക്റ്റായിട്ടൊരളവ് തൊണ്ണൂറ് സെന്റിമീറ്റർ ആണ് നമുക്ക് തുണി വേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങനൊരു ബ്ലൗസ് തയ്ക്കാൻ നമുക്ക് എത്ര മീറ്റർ ബ്ലൗസ് തുണി എടുക്കണം എന്ന് പറഞ്ഞാൽ അതെ തൊണ്ണൂറ് സെന്റിമീറ്റർ മതി നമുക്ക്. ഇപ്പൊ നമുക്ക് ഒരു മീറ്റർ തുണി ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ ഈ ബ്ലൗസ് തയ്ക്കാവുന്നതാണ്. പിന്നെ ഒരു മീറ്ററിലേക്ക് ഇനി എത്ര സെന്റിമീറ്റർ കൂടെ ഉണ്ട്? പത്ത് സെന്റിമീറ്ററും കൂടെ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്. ഇപ്പൊ മനസ്സിലായോ നമുക്ക്? ബാക്കും ഫ്രണ്ടിൻ്റെ ഇറക്കെടുക്കുക, ഇഞ്ച് കണക്കെടുക്കുക, കൈയിൻ്റെ ഇറക്കെടുക്കുക, ഇതെല്ലാം കൂടി നമ്മൾ ടോട്ടൽ നോക്കുക. ആ ടോട്ടൽ നമ്മൾ സെന്റിമീറ്ററിലോട്ട് ആക്കാം. ഇത് ഇഞ്ച് മുകളിൽ എഴുതിക്കുന്ന ഇഞ്ചുകളും താഴെ ഇരിക്കുന്നത് സെന്റിമീറ്റർ ആണ്. നൂറിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീറ്ററായി. ഓക്കെ, ബാക്കിയെല്ലാം നമ്മൾ സെന്റിമീറ്ററിലാണ് അളക്കുന്നത്. അപ്പോൾ ഈ മുപ്പത്തിനാലര ഇഞ്ച് മുപ്പത്തിരണ്ടര ഇഞ്ചാണ് എനിക്ക് കിട്ടിയതെങ്കിൽ ഞങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ഞാൻ കണക്കാക്കാണ്. അപ്പൊ എൺപത്തിനാലാണ്. പിന്നെ നമുക്ക് ഈ തൊണ്ണൂറ് പോയിന്റിലേക്ക് വെറും ഒരു അഞ്ചാറ് സെന്റിമീറ്ററേ ഉള്ളൂ. അപ്പൊ നമ്മളതൊരു അവിടെ പോയിട്ട് എനിക്ക് എൺപത്തിനാല് സെന്റിമീറ്റർ തുണി തരണം നമ്മൾ ആരും പറയില്ല അല്ലേ? തൊണ്ണൂറ് അതിൻ്റെ അടുത്ത് കിടക്കുന്ന ആ റൗണ്ട് ഫിഗർ നമ്മൾ നോക്കണം. തൊണ്ണൂറ് സെന്റിമീറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസ് സിമ്പിളായിട്ട് തയ്ക്കാം. ഒരു എന്താ പറയുക പീസുകളൊന്നും ആഡ് ചെയ്യാതെ കറക്റ്റായിട്ട് ഈ ബ്ലൗസ് നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇനി ഞാനൊരു വലിയ ബ്ലൗസ് നിങ്ങളെ കാണിക്കാം. അതിൻ്റെ അളവ് നമ്മൾ എങ്ങനെ എടുക്കാമെന്ന് നോക്കാം.
അപ്പം നമുക്ക് ഇതൊരു അത്യാവശ്യം ഒരു വലിയ ബ്ലൗസാണ്. ഇതിൻ്റെ അളവ് നമുക്ക് എടുക്കാം. എങ്ങനെയാണ് നമുക്ക് ഈ ഇങ്ങനെ ഒരു ബ്ലൗസ് തയ്ക്കണമെങ്കിൽ എത്ര തുണി എടുക്കേണ്ടി വരുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു ബ്ലൗസിൻ്റെ അളവാണ് എടുത്തത്. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിലും ഈ ബ്ലൗസ് തയ്ക്കാൻ പറ്റും. ഇനി നമ്മളൊരു വലിയ ബ്ലൗസാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അളവ് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ബ്ലൗസ് തയ്ക്കാൻ നമുക്ക് എത്ര തുണി വേണ്ടി വരുമെന്ന് നമുക്ക് ഇതിൽ നോക്കി പറയാം. അപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ ഈ അടുത്ത് ഞാൻ ഒരു ബ്ലൗസിൻ്റെ ചെയ്തുകൊണ്ട് ഈ ബ്ലൗസിൻ്റെ അളവുകളൊക്കെ കുറച്ച് പേർക്ക് അറിയാം. ഇതാ നമ്മൾ ബാക്ക് പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ വരുന്നത്. ഓക്കെ, പതിനഞ്ച്. അപ്പോൾ നമ്മൾ ബാക്കിൻ്റെ അളവ് നമ്മൾ എത്ര എഴുതി? ബാക്ക് നമ്മൾ ബാക്ക് പതിനഞ്ചാണ്, പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ, സെന്റിമീറ്റർ അല്ല, പതിനഞ്ച് ഇഞ്ചാണ്. ഇതിൻ്റെ ഈ ബ്ലൗസ് ഈ ബ്ലൗസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പീസിന് ഇച്ചിരി ഇറക്ക കൂടുതലാണ്. ഫ്രണ്ട് പീസിന് ഇച്ചിരി ഇറക്ക കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇറക്കം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഫ്രണ്ട് പീസിന് എത്രയാണ്? പതിനാറാണ് ഈ ഫ്രണ്ട് പീസിൻ്റെ ഇറക്കം. ഇത് ഓവർ സൈസ് കപ്പ് സൈസ് ആയതുകൊണ്ട് ഇതിന് ഒരു ഇഞ്ച് ഫ്രണ്ടിലോട്ട് നമ്മൾ കൂടുതൽ കൊടുക്കണം. അതുകൊണ്ട് ഇതിന് നമുക്ക് പതിനാറാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഫ്രണ്ട് പതിനാറ് ഇട്ടു ഇഞ്ച്, പ്ലസ് ബാക്കിന് ഒരു ഒന്ന്, ഫ്രണ്ടിന് രണ്ട്. അപ്പോൾ ഇതെത്രയായി? പതിനാറായി. ഇതെത്രയായി? പതിനഞ്ച് രണ്ടും പതിനാറും രണ്ടും പതിനെട്ടായി. ഓക്കെ, അപ്പോൾ ഇത്രയും ഇഞ്ച് നമുക്ക് കിട്ടി, ടോട്ടൽ കിട്ടി. ബാക്കിൽ പതിനഞ്ച് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കണം, അപ്പോൾ അതിന് പതിനാറ് ഇഞ്ച് വേണം. ഫ്രണ്ടിന് പതിനാറിൻ്റെ കൂടെ രണ്ടാണ് കൊടുക്കേണ്ടത്, അപ്പോൾ പതിനെട്ട് ഇഞ്ച് വേണം. ഇനി നമുക്ക് ഏതാണ് വേണ്ടത്? കൈയാണ് വേണ്ടത് അല്ലേ? അപ്പോൾ ഞാൻ കൈ എടുക്കാണ്. കൈയിൻ്റെ ഇറക്കം എട്ട് ഇഞ്ചെങ്ങാണ്ടാണിത്. ഓക്കെ, കൈ കൈ വരുന്നത് എട്ടാണ്. കൈ എട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ കൈ നമ്മുടെ സ്ലീവ് സ്ലീവ് എട്ട് ഇഞ്ചാണ് വരുന്നത്. ഇത് വണ്ണം കൂടുതലുള്ള ബ്ലൗസാണ്. അപ്പോൾ ഇതിന് നമ്മളിപ്പം എട്ടിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടുതൽ കൂട്ടി പത്ത് ഇഞ്ച് എടുത്തെന്ന് വിചാരിക്കാം. ഇതിന് അപ്പോൾ നമുക്ക് ഇങ്ങനെ നാലാക്കി മടക്കുന്ന സമയത്ത് നമുക്കിത് രണ്ട് പീസല്ലേ വേണ്ടത്. ഇത് രണ്ട് കഷ്ണം ബ്ലൗ കൈ സ്ലീവ് അല്ലേ നമ്മൾ മടക്കുമ്പോൾ നമുക്ക് ഏപ്പ് വെക്കണേ. ഏപ്പ് എന്ന് പറയുന്നത് മനസ്സിലാവും. എക്സ്ട്രാ നമുക്ക് ക്രോസ് തുണി എക്സ്ട്രാ വെച്ച് കൊടുക്കേണ്ടി വരും. അതായത് വേറൊരു തുണിയിൽ നിന്ന് ക്രോസുകൾ പോലത്തെ കട്ട് ചെയ്തെടുത്ത് ഇതിൻ്റെ ആം ഹോളിൻ്റെ അവിടെ നമ്മൾ വെച്ച് കൂട്ടിയടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിൻ്റെ കയ്യെ കിട്ടുകയുള്ളൂ. അത് നമുക്ക് അങ്ങനെ വേണ്ട. കാരണം നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഇങ്ങനെ അതായത് എക്സ്ട്രാ നമ്മൾ തുണികളിങ്ങനെ കട്ട് പീസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇത് സ്റ്റിച്ച് ഒക്കെ പെട്ടെന്ന് വിടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് വേണ്ട, നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഇതൊന്നും ഇതിൽ എക്സ്ട്രാ ഒന്നും വെക്കാതെ തന്നെ ഫുള്ളായിട്ടുള്ള ബ്ലൗസിൻ്റെ കൈ തന്നെ വെക്കണം. അതായത് ഏച്ച് കൂട്ടണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പത്തും കൂടെ നമുക്ക് എടുക്കാം. മനസ്സിലായോ? ആം ഹോളിൻ്റെ അവിടെ പീസ് വെച്ചിട്ട് എക്സ്ട്രാ കൂട്ടിക്കൊടുത്ത് അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ പത്തിഞ്ച് മാത്രം കണക്കാക്കിയാൽ മതി. നേരത്തെ ഞാനിത് ആ കൈയിൻ്റെ നാലര കണക്കാക്കിയില്ലേ, അതുപോലെ അത് എടുക്കാം. അതേസമയം നമുക്ക് ഈ വലിയ ബ്ലൗസാണിത്. ഇത് അത്യാവശ്യം പത്ത് നാൽപ്പത്തഞ്ച് വണ്ണമുള്ള സൈസ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ രണ്ട് പീസ് ഇങ്ങനെ കൈയിന് വേണ്ടി മടക്കിയിട്ട് കഴിഞ്ഞ് വെട്ടുന്ന സമയത്ത് ആം ഹോളിൻ്റെ സൈഡിൽ കുറച്ച് തുണിക്ക് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വേറൊരു തുണിയിൽ നിന്ന് നമ്മളത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഏച്ചു കൂട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ പത്ത് മാത്രം എടുത്താൽ മതി.
ഞങ്ങൾക്ക് നല്ല തുണി മാത്രം മതി, ഏച്ചൊന്നും കൂട്ടണ്ട എന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്ലീവിന് വേണ്ടി ഒരു പത്തും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതിന്റെ ഫുൾ ടോട്ടൽ ആദ്യം ഞാൻ നോക്കാണ്. എട്ടും ആറും എത്രയാണ് കിട്ടുന്നത്? പതിനാല് കിട്ടും. പിന്നെ എട്ട് പതിനാലിൽ ഒന്ന് ബാക്കിയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അമ്പത്തിനാല് അമ്പത്തിനാല് ഇഞ്ച് വേണം നമുക്ക്. ഇങ്ങനെ ഒരു പീസും വെക്കാതെ നല്ല തുണിയിൽ നിന്ന് മാത്രം കൈയും ഇതെല്ലാം കിട്ടണമെങ്കിൽ അമ്പത്തിനാല് വേണം. അല്ലെങ്കിൽ പത്ത് കുറയ്ക്കാം. അപ്പൊ എത്രയാണ് കിട്ടുന്നത്? നാൽപ്പത്തി നാല് ഇഞ്ചാണ് കിട്ടുന്നത്. ഓക്കെ, രണ്ട് കൈയിനും എക്സ്ട്രാ തുണി എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് പത്ത് കൊടുക്കണം. ഒരു കൈ ഒരു ഒരു കൈയിന്റെ അളവ് മാത്രം എടുത്തിട്ട് നടുമടക്കിയിട്ട് അതിൽ കുറച്ച് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏച്ച് കൂട്ടണമെങ്കിൽ നമുക്ക് ഒരു പത്ത് മതി. അപ്പൊ നാൽപ്പത്തിനാല് കിട്ടുള്ളൂ, അമ്പത്തിനാല് കിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ രണ്ട് ആണ്, നമ്മൾ ചിലപ്പോൾ വില കൂടിയ തുണിയായിരിക്കും അല്ലേ? ഇപ്പൊ മീറ്ററിനൊക്കെ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് രൂപയുടെ നെറ്റ് തുണികളൊക്കെ അത്രയും വില കോസ്റ്റ്ലിയാണ്. അപ്പൊ നമുക്കൊരു പത്ത് പോയിന്റ് കുറച്ച് കിട്ടിയാൽ അത്രയും കുറവ് കിട്ടും. അപ്പോൾ കുഴപ്പമില്ല, പൈസ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, ഇത്ര എടുക്കാന്നുള്ളവർക്ക് ഈ അളവെടുക്കാം. അപ്പൊ പൈസ ഇച്ചിരി കുറ ഇത്രയും പൈസ കൊടുക്കണമല്ലോ, ഇത് ഇച്ചിരി കൈ ആം ഹോളിന്റെ അവിടെ കുറച്ച് ആഡ് കുറച്ച് കൂട്ടി കൊടുത്താൽ പോരെ എന്ന് കണക്കാക്കുന്നവർക്ക് ഈ അളവെടുക്കാം. അപ്പൊ നാൽപ്പത്തിനാല് ഇഞ്ച് എന്ന് പറയുമ്പോൾ ദാ ഇഞ്ച് ഇഞ്ച് കണക്ക് ഇവിടെയാണ്, മുകളിലാണ്, സെന്റിമീറ്റർ താഴെയാണ്. അപ്പൊ നാൽപ്പത്തി നാല് ഞാൻ എടുക്കാണ് ആദ്യം. നാൽപ്പത്തി നാല് ഞാൻ എടുക്കുമ്പോൾ ദാ എനിക്ക് കിട്ടുന്നത് ഒരു മീറ്ററും കഴിഞ്ഞ് പിന്നെ എത്രയുണ്ട്? നൂറ്റി പന്ത്രണ്ടിലാണ് കിടക്കുന്നത്. ഓക്കെ, നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ നൂറ്റി പന്ത്രണ്ടാണ്. നൂറും പ്ലസ് ട്വൽവും ഉണ്ട്, നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ ഒരു മീറ്ററും പന്ത്രണ്ട് സെന്റിമീറ്ററും ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു അളവ് നമ്മൾ എടുക്കില്ല, നമ്മൾ അത് പതിനഞ്ചിലോട്ട് കൊണ്ടുപോകണം. ഒരു റൗണ്ട് ഫിഗർ എടുക്കണം, ഒന്നേ പതിനഞ്ച്. നിങ്ങൾ അങ്ങനെയാണ് ബ്ലൗസ് എടുക്കുന്നത്, എത്ര എടുത്തോ? ഒന്നേ ഇരുപത് എടുത്തു, ഒന്നേ മുപ്പത് എടുത്തു, അല്ലെങ്കിൽ ഒന്നേ അഞ്ച് എടുത്തു എന്നൊക്കെ നിങ്ങൾ പറയില്ലേ? അപ്പം നമ്മൾ ഈ പന്ത്രണ്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ സെന്റിമീറ്റർ നമ്മൾ നോക്കരുത്. റൗണ്ട് ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒന്നേ പതിനഞ്ച് നമ്മൾ എടുക്കണം. അതായത് ഒരു മീറ്ററും പതിനഞ്ച് സെന്റിമീറ്റർ എടുക്കണം. അപ്പം നമ്മൾ ഒരു മീറ്ററും പതിനഞ്ച് സെന്റിമീറ്ററും നമ്മൾ എടുക്കണം. ഇത് ഒരു മീറ്റർ ആണ് കേട്ടോ. ഒരു മീറ്ററും പതിനഞ്ച് സെന്റിമീറ്റർ എടുത്താലാണ് ഈ അളവിൽ ബ്ലൗസ് തയ്ക്കുക. ഇനി നമുക്ക് ഈ അളവിലാണ് ബ്ലൗസ് വേണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ അമ്പത്തിനാലിലോട്ട് എടുക്കണം അല്ലേ? നമ്മൾ അമ്പത്തിനാലിലോട്ട് എടുക്കുമ്പോൾ ഒരു പത്ത് കൂടെ നമ്മൾ കൂടിയില്ലേ, പതിനാലിന് പകരം അമ്പത്തിനാലായി. അമ്പത്തിനാലാവുമ്പോൾ ദേ ഒരു നാൽപ്പത്തിനാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്ത് കൂടെ എടുത്തു. അപ്പം നമുക്ക് കിട്ടുന്നത് എത്രയാണ്? നൂറ്റി മുപ്പത്തേഴോ നൂറ്റി മുപ്പത്തെട്ടോ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് എത്ര വേണം? ഒരു മീറ്ററും മുപ്പത്തെട്ടാണോ നമ്മൾ എടുക്കേണ്ടത്? ഒരു രണ്ട് പോയിന്റ് കൂടെ കൂട്ടി നാൽപ്പത് എടുക്കണം. അപ്പോൾ ഒന്നേ നാൽപ്പത്, ഒന്നര മീറ്ററിന് പത്ത് പോയിന്റ് പിന്നെ കുറവുള്ളപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ബ്ലൗസ് തയ്ക്കണമെങ്കിൽ ഒരു കട്ട് പീസും ഏച്ചു കൂട്ടാതെ ബ്ലൗസ് തയ്ക്കണമെങ്കിൽ ഒന്നേ നാൽപ്പത് എടുക്കണം. ആം ഹോളിന്റെ ഭാഗത്ത് ഇച്ചിരി ബ്ലൗ കൈ ആം ഹോളിൻ്റെ അവിടെ കുറച്ച് എക്സ്ട്രാ തുണി വെച്ച് അടിച്ചു കൊടുത്തിട്ട് തയ്ച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഒന്ന് പതിനഞ്ച് എടുത്താൽ മതി. ഇപ്പം മനസ്സിലായില്ലേ ബ്ലൗസുകൾ തമ്മിൽ നമുക്ക് എങ്ങനെയാണ് തുണി എടുക്കേണ്ടതെന്ന്? അപ്പം നിങ്ങൾ നിങ്ങളുടെ ബ്ലൗസിനെ ഞാൻ അളന്ന പോലെ എടുക്കുക. ബാക്ക്, ഫ്രണ്ട്, സ്ലീവ് ഇത്രയും എടുക്കേണ്ട കാര്യമുള്ള, ബാക്കി ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ബാക്ക് എടുക്കുക, ഫ്രണ്ട് എടുക്കുക, സ്ലീവ് എടുക്കുക. എക്സ്ട്രാ തുണി കൊടുക്കുന്നത് കൂടെ ഇട്ടിട്ട് നമ്മളതിനെ കൂട്ടി കൂട്ടുക. കൂട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചിൽ നിന്ന് നമ്മൾ താഴത്തെ സെന്റിമീറ്ററിലോട്ട് മാറ്റുക. ടേപ്പിൽ തന്നെ ഒരു കൺഫ്യൂഷനും ഇല്ല. ഇത് മുകളിലത്തെ എല്ലാം ഇഞ്ചാണ്, താഴത്തെ എല്ലാം സെന്റിമീറ്റർ ആണ്. ഓക്കെ, അങ്ങനെ വേണം നമുക്ക് ബ്ലൗസിന്റെ തുണി എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. Thanks for watching.